ഹായ്, അപ്പോ ഇന്ന് മറൈൻ ഡ്രൈവിൽ വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ സ്ട്രീറ്റ് ആർട്ടിന്റെ ഭാഗമായിട്ട് നമ്മൾ ജെറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സഹോദരനെ പരിചയപ്പെട്ടു. അപ്പോ എനിക്ക് എന്താ കാര്യം എന്ന് വെച്ചാൽ ഞാനിവിടെ ജസ്റ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് നിങ്ങളുടെ ചിരി കണ്ടപ്പോഴാണ് ഞാൻ വീട്ടിൽ വന്നത്. ജെറി ഭായ്, എനിക്ക് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജെറി ഭായിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാമോ?
ഓക്കെ, എൻ്റെ പേര് ജെറിൻ ജോൺസൺ എന്നാണ്. എൻ്റെ വീട് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ എന്ന സ്ഥലത്താണ്. ഞാനൊരു ന്യൂറോ മസ്കുലർ ഡിസോർഡർ ബാധിച്ച വ്യക്തിയാണ്. ഞാനൊരു 18 വയസ്സ് വരെ നോർമൽ ലൈഫ് ജീവിച്ച ആളാണ്.
ഓക്കെ
അതിനുശേഷമാണ് ഈ ഒരു രോഗാവസ്ഥ കാരണം പതിയെ പതിയെ എൻ്റെ ചലനശേഷി, നടക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടു. പിന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ കഴിഞ്ഞൊരു 3-4 വർഷമായിട്ട് ഞാൻ വീൽ ചെയറിലാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് ഞാൻ പോലും വീൽ ചെയർ യൂസേഴ്സ് നേരിടുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ആ ഒരു മേഖലയിൽ എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഇനിയുള്ള ജീവിതം.
തീർച്ചയായിട്ടും. സോ അംബീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു
തീർച്ചയായിട്ടും, അതായത് നമ്മൾ 2019 ഭിന്നശേഷി സൗഹൃദം എന്ന് പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. പക്ഷെ ഇന്നും നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ല. കൊച്ചു ജനിക്കുന്നതിന് മുന്നേ പേരിൽ കർമ്മം നടത്തി എന്ന് പറയൂലേ, ആ ഒരു കോമഡിയാണ് ഇവിടെ നടന്നേക്കുന്നത്. യഥാർത്ഥത്തിൽ ഭിന്നശേഷി സൗഹൃദമായിട്ട് വേണം നമ്മൾ അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്താനായിട്ട്. പക്ഷെ ഇപ്പോഴും നമുക്കറിയാവുന്നതുപോലെ പല സ്ഥലങ്ങളിലും വീൽ ചെയറുകളായിട്ട് നമുക്ക് പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അപ്പോൾ ഞാൻ തുടക്കത്തിലൊക്കെ ഇത്തരം സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ എനിക്ക് മുന്നേ ഈ ഒരു അവസ്ഥയിൽ എത്തപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് മുന്നേ ഭിന്നശേഷിക്കാരായിട്ട് ജീവിച്ച് മരിച്ച അല്ലെങ്കിൽ അത്തരം വ്യക്തികളോടൊക്കെ എനിക്ക് ഒരുപാട് ദേഷ്യമായിരുന്നു. കാരണം ഞാൻ ചിന്തിച്ചത് അവരൊരു പക്ഷേ ശബ്ദിച്ചിരുന്നെങ്കിൽ ഞാനൊക്കെ ഈ ഒരു അവസ്ഥ നേരിടേണ്ടി വരുമോ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരില്ലല്ലോ എന്നാണ് ഞാൻ സ്വയം ചിന്തിച്ചത്. പിന്നീട് ഞാൻ മനസ്സിലാക്കി, നമ്മൾ അവരെ പഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ എനിക്ക് പിന്നാലെ വരുന്നവരും എന്നെ പഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരില്ല. കാരണം നീ ജീവിച്ചിരുന്നപ്പോൾ എന്ത് ചെയ്തു എന്നോട് എന്ന് എന്നോട് ചോദിച്ചാൽ നാളെയൊക്കെ പറയാൻ എനിക്കൊരു മറുപടി ഇല്ലാത്തൊരു അവസ്ഥ ഉണ്ടാവരുത്. ആ ഒരു ചിന്തയിൽ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. ഇപ്പോൾ നിങ്ങളോട് ഈ സംസാരിക്കുന്ന നിമിഷത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതും ഞാൻ പോയിട്ടുള്ളതുമായിട്ടുള്ള 15 സ്ഥലങ്ങളിൽ വീൽ ചെയർ ഫ്രണ്ട്ലി ആക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ അതിനോട് ഏകദേശം ഒരു 3-4 സ്ഥലങ്ങളും കൂടെ ഇനി പെൻഡിങ് ഉണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം കുറച്ച് പേരെല്ലാം കണ്ടു കാണും, കേരള സ്റ്റേറ്റിന്റെ തിയേറ്ററുകൾ ഭിന്നശേഷി സൗഹൃദമാക്കാനുള്ള ഉത്തരവ് വാങ്ങിയെടുത്ത വ്യക്തി ഞാനാണ്. അതിന് ഒരുപാട് നിയമ പോരാട്ടങ്ങളൊക്കെ നടത്തേണ്ടി വന്നായിരുന്നു.
സൂപ്പർ.
അങ്ങനെ സ്റ്റേറ്റിലെ ഒരു ഇന്ത്യയിൽ തന്നെ ആദ്യമാണെന്ന് തോന്നുന്നു ഒരു സ്റ്റേറ്റ് സംസ്ഥാനത്തെ മുഴുവൻ തിയേറ്ററുകൾ ഭിന്നശേഷി സൗഹൃദമാക്കാനായിട്ട് ഒരു ഉത്തരവ് ഇറക്കിച്ചത് നമ്മുടെ കൂടെ ഒരു പ്രയത്നമാണ്. അത് മാത്രമല്ല, ആ ഒരു ഉത്തരവ് കേരളത്തിലെ ഏറ്റവും ആദ്യമായി പ്രാബല്യത്തിൽ കൊണ്ടുവന്നതും ഞാനാണ്. 2015 പ്രേമം എന്ന സിനിമ ഇറങ്ങിയപ്പോഴാണ് ഞാൻ അവസാനമായി തിയേറ്ററിൽ പോയി കണ്ടത്. ശേഷം ഈ ഒരു ഉത്തരവിന്റെ ബലത്തിൽ എൻ്റെ വീടിനടുത്തുള്ള കൊടുങ്ങല്ലൂർ ലക്ഷ്മി എന്ന് പറയുന്ന തിയേറ്ററിൽ വീൽ ചെയർ ഫ്രണ്ട്ലി ആക്കുകയും 9 വർഷത്തിന് ശേഷം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഞാൻ നേരിട്ട് തിയേറ്ററിൽ പോയി കാണുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വാർത്തകളിൽ വന്നതാണ്.
അപ്പോൾ അതൊക്കെയാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നു.
തീർച്ചയായിട്ടും. ഇവിടെ കേരളത്തില് നമ്മളുടെ ഗവൺമെന്റിനെ, അതായത് ഇപ്പോ സ്വയം അവര് ഇറങ്ങി വന്ന് സഹായിക്കുക എന്ന് പറയുന്നതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ ഇവിടെ നീതി കിട്ടുള്ളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.
ഉണ്ട്. നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് നീതി കിട്ടുള്ളൂ, ഒരു സമൂഹത്തിനാണെങ്കിൽ പോലും.
കാരണം തീർച്ചയായിട്ടും, അതായത് ഒരു നിയമം കൊണ്ടുവന്നാൽ അത് കടലാസിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. ആ നിയമം പ്രാബല്യത്തിലാണ്. ഇപ്പോൾ ഈ ഒരു തിയേറ്ററിന്റെ കാര്യം ഞാൻ പറഞ്ഞു, തിയേറ്ററിൽ ഭിന്നശേഷി സൗഹൃദമാക്കാനായിട്ട് ഓർഡർ വാങ്ങി എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഓർഡർ വാങ്ങിയ നിമിഷത്തിൽ ഞാൻ അവരുടെ പേര് പറയുന്നില്ല, ആ ഒരു ഉന്നത ഉദ്യോഗസ്ഥ എന്നെ അത് വാങ്ങിയതുമായി ബന്ധപ്പെട്ട് എന്നെ അഭിനന്ദിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഉത്തരവ് വാങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അറിയാലോ പെട്ടെന്നൊന്നും ആവാനൊന്നും പോകുന്നില്ല, എല്ലാ തിയേറ്ററുകളും അത് കൃത്യമായി പാലിക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങണം. കാരണം അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് 2016-ലാണ് നമുക്ക് ഈ ഭിന്നശേഷി അവകാശ നിയമം എന്നൊരു നിയമം ഇറങ്ങിയത്. ആ ഒരു നിയമം പോലും കൃത്യമായിട്ട് ഇന്നും പാലിക്കപ്പെട്ടിട്ടില്ല. കാരണം എന്താണ്, നമ്മൾ പ്രതികരിക്കാൻ തയ്യാറാവാത്ത ഒരു വിഭാഗമുണ്ട്.
ജനത.
നമുക്ക് പൂർണ്ണമായിട്ട് അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ എനിക്കറിയാം നമ്മൾ ചില സ്ഥലത്ത് പ്രതികരിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രത്യാഘാതം എന്തെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ ഞാൻ ഈ 15 സ്ഥലങ്ങൾ പൂർത്തീകരിച്ചു എന്ന് പറയുമ്പോൾ ചില സ്ഥലത്ത് നിന്ന് എനിക്ക് ഒരുപാട് ഭീഷണികളും ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. സ്വന്തം നാട്ടിൽ നിന്ന് പോലും നമുക്ക് വിമർശനങ്ങൾ നേരിടേണ്ട ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഈ ഭീഷണി ഏത് തലങ്ങളിലാണ്? ഗവൺമെന്റ് തലങ്ങളിലാണോ ഉണ്ടായിട്ടുള്ളത്?
അല്ല അല്ല അല്ല, നമ്മൾ സ്വാഭാവികമായിട്ടും ഈ കൊടുക്കുന്നത് സ്വകാര്യ വ്യക്തികളുടെ കെട്ടിടങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളതായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ പരാതി കൊടുത്തതിന്റെ പേരിൽ ആ രീതിയിലുള്ള ചെറിയ ഭീഷണികളും എന്താണ് വിമർശനങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം ഈ പറയുന്ന കെട്ടിട ഉടമകളോട് മാന്യമായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് മാന്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അവരത് പ്രോപ്പറായിട്ട് നമ്മളുടെ പരാതി അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വേണ്ടത് ചെയ്യാനോ തയ്യാറാവാത്തതിന്റെ പേരിലാണ് നമുക്ക് കംപ്ലൈന്റ് ആയിട്ട് മുന്നോട്ട് പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ വരുന്നത്. പക്ഷെ അങ്ങനെ കംപ്ലൈന്റ് ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള പ്രശ്നങ്ങൾ ചില സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വലിയ കുഴപ്പങ്ങളില്ലാതെ ഇതുവരെ മുന്നോട്ട് പോകുന്നുണ്ട്.
എന്തായാലും നമ്മൾ എങ്ങനെ പോയാലും കൂടുതൽ ഊർജ്ജത്തോടു കൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും. അതെ
എന്റെ അഭിപ്രായത്തില് ഏതൊരു സമൂഹത്തിനും നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രം ഇവിടെ മാറ്റം ഉണ്ടാവൂ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. കാരണം വേദനിക്കുന്നവന്റെ വേദന അത് വളരെ സ്വാർത്ഥമാണ്.
അതെ.
കാരണം വേറൊരാൾക്ക് അത് സഹതപിക്കാനോ അല്ലെങ്കിൽ കൂടെ ഇരുന്ന് കരയാനോ മാത്രമേ കഴിയുള്ളൂ. പക്ഷെ വേദന അനുഭവിക്കേണ്ടത് നമ്മൾ തന്നെയാണ്.
ബെന്യാമിൻ പറഞ്ഞതുപോലെ അനുഭവിക്കാത്തത് എന്ത് മനുഷ്യർക്ക് കെട്ടുകഥകൾ മാത്രമാണ് പറയുന്നത്.
അതെ, അതിന്റെ അപ്പുറത്തേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ വേദന അനുഭവിക്കുന്നതിന് മാത്രമേ അതിന്റെ സെൻസും അത് എത്രത്തോളം ക്രൂരമാണ്, മറ്റുള്ളവർ എത്രത്തോളം ക്രൂരമായിട്ടാണ് അത് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് അവന് മാത്രമേ അറിയുള്ളൂ യാഥാർത്ഥ്യത്തില്.
അതെ അതെ
സോ ഇവിടെ എന്താ പറയാ, നീതി എന്ന് പറയുന്നതിനെ കുറിച്ചിട്ട് ഗവൺമെന്റിനെ ബോധിപ്പിക്കേണ്ടി വരുന്നുണ്ട്. നമ്മൾ ഒരിക്കലും ഗവൺമെന്റിനെ കുറ്റമല്ല പറയുന്നത്, പക്ഷെ ബോധിപ്പിക്കേണ്ടി വരുന്നതിൽ നിന്ന് ആ ഒരു പരിമിതിയിൽ നിന്ന് ഗവൺമെന്റ് ഒരുപാട് മുന്നോട്ട് വരണം എന്നുള്ള ഒരു കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
നമ്മളിപ്പോ ശ്രമിച്ചിട്ട് നമുക്ക് കിട്ടുന്ന നീതിനേക്കാളും കൂടുതൽ ശ്രമിക്കാതെ നമ്മളിലേക്ക് വന്നു ചേരേണ്ട നീതിയാണ് ഇവിടെ വേണ്ടത്.
അതെ അതെ അപ്പോൾ എൻ്റെ പരിചയത്തിലുള്ള ടീച്ചറുണ്ട്. അവര് ആദ്യം അറബ് രാജ്യങ്ങളിലായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പോൾ ഒരു യൂറോപ്യൻ കൺട്രി, ഞാൻ അവരുടെ പേരോ സ്ഥലമോ കൃത്യമായിട്ട് പറയാത്തത് അവര് സൊസൈറ്റിയിൽ അല്പം ഇതായുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ്.
സ്റ്റാറ്റസിലുള്ള
അപ്പോൾ അവര് ഒരു ടീച്ചറാണ്. അപ്പോൾ അവരെന്നോട് ഈ അടുത്ത ദിവസം കുറച്ചാൾ പിന്നെ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, അവർക്കെതിരെ ഒരു കേസ് വന്നു. കേസ് എന്താണെന്ന് വെച്ചാൽ വളരെ വിചിത്രമാണ്. അതായത് അവരൊരു റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ വീൽ ചെയറിൽ ഒരു വ്യക്തി വന്നിരിക്കുന്നത് കണ്ടു. അപ്പോൾ അവിടെ ആ വീൽ ചെയർ യൂസർ ആയിട്ടുള്ള ആ വ്യക്തി അവിടെ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത ഒരു മെഷീൻ, വൈൻഡിങ് മെഷീൻ പോലത്തെ ഒരു മെഷീനാണ്. ആ മെഷീനിൽ ടിക്കറ്റ് വന്നത് ഈ ടീച്ചർ എടുത്തു കൊടുത്തു. ഈ ടീച്ചർ എടുത്തു കൊടുത്തപ്പോൾ ആ ആള് ചോദിച്ചത്രേ, നിന്നോട് ഞാൻ എൻ്റെ സഹായം ചോദിച്ചു. വളരെ പ്രസക്തമായിട്ടൊരു ചോദ്യമാണത്.
തീർച്ചയായിട്ടും.
ടീച്ചർ തരിച്ചു പോയി എന്നാ പറയണത്. കാരണം അവൻ പിടിച്ച പിടിയാതെ നിൽക്കണം, നിന്നോട് ഞാൻ സഹായം ചോദിച്ചു. ടീച്ചർ പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് ഇവിടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എൻ്റെ ഗവൺമെന്റ് സംവിധാനങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, നീ എന്തുകൊണ്ട് എന്നെ സഹായിച്ചു? കേസായി. എന്നിട്ട് ഒരുപാട് സോറിയൊക്കെ പറഞ്ഞ് അത് വലിയ പ്രശ്നത്തിലേക്ക് ആവാതിരിക്കാൻ ഒരുപാട് സോറിയൊക്കെ പറഞ്ഞ് അത് അവരൊതുക്കി. എങ്കിലും അവിടുത്തെ ഉയർന്ന ഉദ്യോഗസ്ഥര് കർശന നിർദ്ദേശം നൽകിയിട്ടാണ് പറഞ്ഞത്. അതായത് അവിടെ നിയമങ്ങൾ കർക്കശമാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ ഈ വീൽ ചെയറായിട്ട് കയറി വന്നപ്പോൾ തന്നെ ഒരുപാട് പേരെ എന്നെ തുറിച്ചു നോക്കി. സംഗതി നമുക്ക് നിയമമുണ്ട്, ഭിന്നശേഷിക്കാരെ തുറിച്ചു നോക്കാൻ പാടില്ല നിയമമുണ്ട്. പക്ഷെ എനിക്കിവിടെ കേസ് കൊടുക്കാൻ നിന്നതിന് അതിന് തന്നെ നേരം കാണുള്ളൂ.
തീർച്ചയായിട്ടും.
പക്ഷെ അവിടെ ഒരാളത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ഇതാണ്. അവരുടെ അനുവാദം ഇല്ലാതെ സഹായിക്കാൻ ചെന്നാൽ പോലും അത് ഭയങ്കരമായിട്ടുള്ള ക്രൈമാണ്. കാരണം അവിടെ ഓൾറെഡി ഫെസിലിറ്റീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ളത്. ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ ഈ പറഞ്ഞ കയറി വരുന്ന സ്ഥലത്ത് പോലും റാമ്പ് എന്ന് പറയാനായിട്ട് ഒരു സ്ലോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ എന്നെ പിടിച്ചു തരാനായിട്ട് 4 പേര് വേണ്ടി വന്നു. അപ്പൊ ആ റാമ്പ് ഉണ്ടെങ്കിൽ പോലും അവിടെ പോലും നമുക്ക് ചില സ്ഥലത്ത് ഇത്തരം സഹായങ്ങൾ വേണ്ടി വരണേ.
മനസ്സിലാവും.
അപ്പൊ സ്വാഭാവികമായിട്ട് തുറിച്ചോട്ടങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും.
സ്വയം പര്യാപ്തമാവാനുള്ള സംവിധാനം ഇവിടെ ഇല്ല.
ഇല്ല,
സ്വയം പര്യാപ്തമായി ജീവിക്കാനുള്ള സംവിധാനം ഇവിടെ ഇല്ല.
അതാണ്
എല്ലാവർക്കും സ്വയം പര്യാപ്തമായിട്ട് ജീവിക്കാനായിട്ടുള്ള ഇത് ഉണ്ടാവുമ്പോഴാണ് ഇവിടെ ജനാധിപത്യം എന്ന് പറയുന്നത് പൂർണ്ണ രൂപത്തിലേക്ക് വരുന്നത്.
പൂർണ്ണതയിലെത്തുന്നത്. അതെ
ജനാധിപത്യം എന്ന് പറയുന്നത് പൂർണ്ണ രൂപത്തിലേക്ക് വരുന്നത് എല്ലാവർക്കും സ്വയം പര്യാപ്തതയോടുകൂടി ജീവിക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാവുമ്പോഴാണ്.
സ്വയം. അതെ അതെ അതെ.
അത് ഇവിടെ നമ്മൾ ബോധിപ്പിച്ചുകൊണ്ട് കേട്ടുകൊണ്ട് യാചിച്ചുകൊണ്ട് നമുക്ക് നീതി കിട്ടേണ്ട ഒരു അവസ്ഥയുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ജനങ്ങളുടെ ഭാഗത്തുനിന്നും മാക്സിമം സപ്പോർട്ട് ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഫൗണ്ടേഷന്റെ പേരൊന്ന് പറയാമോ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ച വ്യക്തിയാണ്. കേരളത്തിലെ muscular dystrophy, spinal muscular atrophy ബാധിത കൂട്ടായ്മയാണ് മൊബിലിറ്റി ഇൻ ഡിസ്ട്രോഫി അഥവാ മൈൻഡ് എന്ന് പറയുന്നത്.
ഓക്കെ.
2017 മെയ് 1-നാണ് ഞങ്ങൾ ഫോം ചെയ്തത്.
ഓക്കെ.
2017 ഞങ്ങൾ ഫോം ചെയ്യുമ്പോൾ കേവലം ഒരു 60 പേരായിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. ഇന്ന് ഏകദേശം 600ഓളം വ്യക്തികളായിട്ടുണ്ട്.
ഇപ്പോ പറഞ്ഞോളൂ.
600 പേരെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒന്ന് ഞെട്ടും, കാരണം ഇത്രയധികം പേഷ്യൻസോ. പക്ഷേ അതിന്റെ യാഥാർത്ഥ്യം അതിനേക്കാൾ ഭീകരമാണെന്നാണ് വാസ്തവം.
അറിയാം.
കാരണം ഏകദേശം 10,000 പേഷ്യൻസ് വരെ കേരളത്തിൽ മാത്രം കണ്ടേക്കാമെന്നാണ് അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഫിഗേഴ്സ് പറയുന്നത്. കാരണം 2013 ലാസ്റ്റ് ഒരു കണക്കെടുപ്പ് നടന്നതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഒരു കണക്കെടുപ്പ് പോലും നടത്താൻ നമ്പർ 1 കേരളത്തിലെ അധികാരികൾക്ക് സാധിച്ചിട്ടില്ലെന്നുള്ളതാണ് വാസ്തവം. പിന്നെ പോസിറ്റീവായിട്ട് പറയുന്നതിന് വേറൊരു കാര്യം ചെയ്ത് SMA, അതായത് സ്പൈനൽ മസ്കുലർ അട്രോഫി ബാധിച്ച 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കേരള ഗവൺമെന്റ് സൗജന്യമായിട്ട്, അത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേറ്റ് സൗജന്യമായിട്ട് മരുന്ന് കൊടുക്കുന്നത്. വളരെ വില കൂടിയ മരുന്നുകളാണ്. അതൊരു മരുന്ന് സൗജന്യമായിട്ട് കേരള ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇത്തരം രോഗികളുടെ പൂർണ്ണമായിട്ടുള്ള കണക്കെടുപ്പ്, അവരുടെ പുനരധിവാസം. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് രോഗികൾ തന്നെ അവർക്ക് വേണ്ട ഒരു പുനരധിവാസ കേന്ദ്രം തയ്യാറാക്കുന്ന ഒരു സിറ്റുവേഷൻ. ഞങ്ങൾ ഒരിടം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുനരധിവാസ കേന്ദ്രം കൂടെ നോക്കുന്നുണ്ട്. അതിന്റെ പ്ലോട്ട് ഏകദേശം ശരിയായി വരുന്ന ഒരു ഇതാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ക്യാമ്പയിനൊക്കെ നടത്തിയിരുന്നു. ഏകദേശം ഒരു 60-70 ലക്ഷത്തോളം ഞങ്ങൾക്ക് ഇതുവരെ സമാഹരിക്കാൻ സാധിച്ചു.
ഓക്കെ.
പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ട സ്ഥലത്തിനുള്ള തുക മാത്രമേ ഇതാവുന്നുള്ളൂ. അപ്പോൾ സ്ഥലം മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബാക്കി കൺസ്ട്രക്ഷനോ മറ്റു കാര്യങ്ങൾക്കുള്ള ഫണ്ട് തികയുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ നിലവിലുണ്ട്.
പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കാൻ തയ്യാറാണോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. എന്തെങ്കിലും ഒരു കോണ്ടാക്ട് ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യാമോ?
നമുക്ക് ഞങ്ങളുടെ മൈൻഡിന്റെ ഒഫീഷ്യലിന്റെ നമ്പറോ അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ തരാം.
അതെ, ജസ്റ്റ്
എനിക്ക് പറയാനായിട്ട് അറിയില്ല, ഞാൻ ഇതായിട്ട് ഡിസ്ക്രിപ്ഷൻ നമുക്ക് കൊടുക്കാം.
ഓക്കെ, ഞാൻ അത് ആഡ് ചെയ്താൽ മതി അല്ലേ? എനിക്ക് വാട്സപ്പിൽ ഒന്ന് സെൻഡ് ചെയ്താൽ മതി.
സെൻഡ് ചെയ്യാം.
അപ്പൊ ഓക്കെ, കൂടുതൽ ഊർജത്തോടു കൂടി നമ്മളുടെ സമൂഹത്തിന് വേണ്ടി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം.
ഓക്കെ, എന്തായാലും കണ്ടതിലും പരിചയപ്പെട്ടതിലും സന്തോഷം.
ജെറി ഭായ്, സമൂഹത്തിനോട് ചേർന്ന് നിൽക്കാന്ന് പറയുന്നത് നമുക്ക് നമ്മളോട് ചെയ്യാൻ കഴിയുന്ന പ്രതിബദ്ധതയാണ്. സത്യത്തില് ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നത്, നമുക്ക് നമ്മളോട് ചെയ്യാൻ കഴിയുന്ന പ്രതിബദ്ധതയാണ് സമൂഹത്തിനോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത്. കാരണം നമ്മളുടെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്വത്ത് സമ്പാദിക്കുന്നതോ കാര്യങ്ങളുടെ അപ്പുറത്തേക്ക് ഇവിടെ എല്ലാവർക്കും സ്വയം പര്യാപ്തമായിട്ട് ജീവിക്കാനുള്ള ഒരു ഘടന ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ബുദ്ധിമുട്ടാണ്.
ഇനിയും കൂടുതൽ ഊർജത്തോടു കൂടി മുന്നോട്ട്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം. നമ്മൾ നേരത്തെ സംസാരിച്ചതാണ്.
തീർച്ചയായിട്ടും
വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിൽ മാത്രമേ ഇത്തരക്കാരായിട്ടുള്ള ആളുകളും സമൂഹത്തിൽ ജീവിക്കുന്നുണ്ടെന്നുള്ള വസ്തുത. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ ഈ ഒരു അവസ്ഥയിൽ എത്തിയപ്പോഴാണ് ഞാൻ പോലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മളിവിടെ എഡ്യൂക്കേഷൻ സമ്പ്രദായത്തിലാണെങ്കിലും കുടുംബ സമ്പ്രദായങ്ങളിലാണെങ്കിലും സാമൂഹികമാണെങ്കിൽ പോലും നമ്മൾ ഒരാളെ സഹായിക്കാൻ ചെല്ലുമ്പോ പറയുന്നു, മോനെ മോൻ മോന്റെ കാര്യം നോക്കിയാൽ മതി, എന്തിനാ നീ ഇപ്പൊ ഇത് ചെയ്യുന്നതെന്ന് ചോദിക്കുള്ളൂ.
അതെ
വീട്ടിലാണെങ്കിൽ പറയാം 6 മണി ആകുമ്പോഴേക്കും വീട്ടിൽ കയറിക്കോളൂ എന്ന് പറയും.
അതെ അതെ
നമ്മൾ വേറൊരു പ്രശ്നത്തിലും പോയി ചാടരുതിട്ടാന്ന് പറയുള്ളൂ. പിന്നെ സ്കൂളിലാണെങ്കിലും പോലും പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുക എന്നുള്ളതാണ് പറയുന്നത്.
അതെ,
ഇതിൽ നിന്ന് എല്ലാ ഘടനയിലും ഈ ഒരു മാറ്റം വരുമ്പോൾ മാത്രമേ ഇവിടെ വലിയൊരു മാറ്റം ഉണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും.
നീതി എന്ന് പറയുന്നത് നമുക്ക് ചോദിച്ചു വാങ്ങേണ്ടതല്ല, അർഹതപ്പെട്ടതാണ്, അത് അറിഞ്ഞു തരേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതെ.
അതെ, അവസാനിപ്പിക്കാല്ലേ?
അപ്പൊ okay.
Okay, thank you.